ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചക്കക്കുരു വെച്ചിട്ട് ഒരു വറുത്തരച്ച ഒരു കറി ഉണ്ടാക്കാവേ. ഞങ്ങൾ നാട്ടിൽ ഇത്തവണ പോയി വന്നപ്പോഴേക്കും കുറേ ചേമ്പ്, ചക്കക്കുരു, അതുപോലെ ചേച്ചിയെല്ലാം വന്നപ്പോൾ ഉണക്ക ചെമ്മീൻ, അതുപോലെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചുള്ള കുറച്ച് റെസിപ്പീസാണ് ഇനി അടുത്ത ഇതിൽ ഞാൻ ഇടുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ചക്കക്കുരു ചെമ്മീനും കൂടെ ആയിട്ട് വറുത്തരച്ചിട്ടുള്ള ഒരു കറി, എൻ്റെ അമ്മ ഉണ്ടാക്കിയിരുന്ന ഒരു റെസിപ്പിയാണിത്.
അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു അരക്കപ്പ് ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. ചക്കക്കുരുവിൻ്റെ മേലെയുള്ള തോല് മാത്രം കളഞ്ഞിട്ട്, ആ ബ്രൗൺ കളറുള്ള തോല് കളഞ്ഞിട്ടില്ല, അതങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ ചക്കക്കുരു രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണേ. അതിന് ശേഷം നമ്മൾ അരക്കപ്പ് ചെമ്മീൻ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കുക്കറിൽ വെച്ച് ഒരു 2 വിസിൽ വരുന്ന വരേക്കും നമ്മൾ മീഡിയം സിമ്മിൽ വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ചക്കക്കുരുവിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഹൈലി പ്രോട്ടീൻ റിച്ചാണ്, ഫൈബർ റിച്ചാണ്, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് നിറയെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഇതിൻ്റെ മേലെയുള്ള ആ ബ്രൗൺ കളർ തോലാണ് ഏറ്റവും നല്ല ന്യൂട്രീഷണൽ ഇതുള്ളത്. അതിൽ നമുക്ക് ആൻറ്റി ഓക്സിഡൻസിൽ നമുക്ക് ഫ്ലെവനോയിഡ്സ്, സാപ്പോണിൻസ് ആൻഡ് ഫീനോളിക്സ് ഇതുപോലുള്ള സാധനങ്ങളെല്ലാം അതിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ആൻറ്റി ക്യാൻസറസ് ആയിട്ടാണ് ചക്കക്കുരുവിനെ കണക്കാക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ മേലെയുള്ള ബ്രൗൺ കളർ തോല് കളയാതെ ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ ഇത് ഗട്ട് ഹെൽത്തിനും വളരെ നല്ലതാണ്. E. coli ബാക്ടീരിയയോടുകൂടി ബാക്ടീരിയനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടി ചക്കക്കുരുവിന് അതിനുള്ള ചില പ്രത്യേക കണ്ടൻസ് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ഗട്ട് ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ ഡൈജഷന് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ ഒരുപാട് ന്യൂട്രീഷണൽ വാല്യൂസ് ഉള്ളതാണ് ചക്കക്കുരു. നമ്മൾ സാധാരണ ഇത് പലരും നാട്ടിലിത് നിറയെ കിട്ടുന്നതാണല്ലോ, പലരും ഇത് ഉപയോഗിക്കാതെ കളയുന്നതാണ്. പക്ഷെ ഞങ്ങൾ നാട്ടിൽ പോകുമ്പോഴേക്കും സാധാരണ അവിടെ നിന്ന് ഇത് കൊണ്ടുവരാറുണ്ട്. ഇവിടെ ചക്കക്കുരുവായിട്ട് നമുക്കങ്ങനെ വാങ്ങിക്കാൻ കിട്ടാറില്ല. പക്ഷേ നാട്ടിൽ ഞങ്ങൾ പോകുമ്പോഴേക്കും അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് കൊണ്ടുവരാറുണ്ട്. അപ്പം നമ്മൾ പിന്നെ ഇനി അടുത്ത ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ പാൻ അങ്ങനെ അടുത്ത ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് നമ്മൾ അതിൽ ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങയിൽ ഒരു കുറച്ച് കറിവേപ്പിലയും 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ 3-4 അല്ലി ചുമന്നുള്ളി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുക്കുക. പിന്നെ ഈ കറിക്ക് ഇതൊരു മസാലക്കറി മാതിരിയാണ് നമ്മൾ വെക്കുന്നത്. അതുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള വലിയ ജീരകം, കുരുമുളക്, പട്ട, 2-3 അല്ലി ഇത് ഗ്രാമ്പു അതുപോലുള്ള സാധനങ്ങളെല്ലാം കൂടെ മസാലകളെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ബ്രൗൺ കളറായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഇതിൽ കുരുമുളക് കൂടി ഇട്ട് കൊടുക്കണേ. ആവശ്യത്തിനുള്ള എരിവിന് ആവശ്യത്തിന് കുറച്ചൊരു കുരുമുളക് കൂടെ വേണം. നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് തേങ്ങ ഒന്ന് വറുത്തതിന് ശേഷം അതിൽ നമ്മൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. പിന്നെ നമ്മളിതിൽ കുരുമുളക് കൂടെ ആദ്യമേ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാണ് ഇതിന് ശരിക്കും എരിവ് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്ത് പിന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് അരച്ചെടുക്കണം. വെള്ളം ആവശ്യം വന്നാൽ വേണമെങ്കിൽ കുറച്ച് ഒരു 2-3 സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ അരച്ചെടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഈ അരപ്പ് ചക്കക്കുരു വെന്തയിൽ വന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഉണ്ടാകുന്ന നോക്കിയിട്ട് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണേ. അങ്ങനെ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രൊസീജിയർ. വളരെ സിമ്പിളായിട്ട് ഫാസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഇപ്പം ഞാനിതിൽ തേങ്ങ വറുക്കുവാണേ. തേങ്ങ ഒരുവിധം ഒന്ന് മസാലയെല്ലാം ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കണേ. അധികം നേരം വറുക്കരുത്, അതങ്ങനെ കരിഞ്ഞു പോകും പൊടികളെല്ലാം ഇട്ടതിന് ശേഷം. പിന്നീട് തണുത്തതിന് ശേഷം നമ്മളതൊന്ന് അരച്ച് മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുത്തിട്ട് ഈ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവിൽ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ മിക്സ് ചെയ്ത് അങ്ങനെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടാകുന്ന നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ അതിനൊരു കടുക് കൂടി താളിച്ചിടണേ. കടുക് താളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടത് ചെറിയുള്ളി, ചുമന്ന മുളക് ഒരു 4-5 എണ്ണം, പിന്നെ കറിവേപ്പില നിറയെ വേണേ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് കടുകും കൂടെ താളിച്ചിട്ട് ഈ കറിയിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. അതിലേറെ ഇത് വളരെ ചക്കക്കുരു എന്നുള്ളത് വളരെ നല്ലതാണ് നമുക്ക്. ഈ കൊളൈ ബാക്ടീരിയനെല്ലാം ചെറുത്ത് നിൽക്കാനും അതുപോലെ ഗട്ട് ഹെൽത്തിനും എല്ലാം വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ടിട്ട് നമുക്ക് ഇമ്മ്യൂൺ റെസിസ്റ്റൻസിന്, ഇമ്മ്യൂൺ സിസ്റ്റത്തിന് അത് എൻഹാൻസ് ചെയ്യുന്നുണ്ട്. റെസിസ്റ്റൻസിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇനി നിങ്ങൾ ചക്കക്കുരു ഉണ്ടെങ്കിൽ പല രീതിയിലായിട്ട് പല ടൈപ്പ് റെസിപ്പീസ് ഉണ്ടാക്കിയിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ്. ഞാൻ മുന്നേ എൻ്റെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, ചീരയും ചക്കക്കുരുവും കൂടെയുള്ള ഒരു ചിക്കനും കൂടെയുള്ള ഒരു കട്ട്ലറ്റ്. അത് വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ മുന്നേയുള്ള വീഡിയോ ഒന്ന് നോക്കിക്കോളേ. യൂട്യൂബിലോ ഇതിലെല്ലാം ഞാനത് പോസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരു ഇനി കിട്ടിയിട്ടുണ്ടെങ്കിൽ വെറുതെ കളയാതെ നമ്മൾ ഇതുപോലുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പീസ് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൂടി കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്കാണിത് ഏറ്റവും നല്ലത്. കാരണം ഇത് E. Coli ബാക്ടീരിയനെല്ലാം ചെറുക്കാനായിട്ടുള്ള ഇതുണ്ട് ചക്കക്കുരുവിന്. വളരെ നല്ലതാണ്. പ്രോട്ടീൻ ഫൈബർ റിച്ചാണ്, അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ചാണ്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി ഇത് ഞങ്ങൾ കുട്ടിയായിരുന്നപ്പോൾ എൻ്റെ അമ്മ ഉണ്ടാക്കിയിരുന്ന ഒരു റെസിപ്പിയാണ്. എനിക്കിത് ചെമ്മീനൊക്കെ ഇട്ട് നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇതിന് നല്ല ഒരു സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്യണേ. ഇതിപ്പം ഞാനൊരു പാൻ വെച്ചിട്ട് അതിന് കടുക് താളിക്കാൻ വേണ്ടിയിട്ട് കടുകിട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ ചെറിയ ഉള്ളി, ചുമന്ന മുളക്, കുറച്ച് കറിവേപ്പില അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ട് അതൊരു ബ്രൗൺ കളറാവുമ്പോഴേക്കും അത് കോരി നമ്മൾ ഈ ചക്കക്കുരു ചെമ്മീനും കൂടെ അരപ്പിട്ട് തിളച്ച് വരുന്നതിൽ ഈ കടുക് താളിച്ചത് അങ്ങനെ കോരി ഇട്ടാൽ മതി. അപ്പോൾ കറി സൂപ്പറായിട്ടുള്ള ചോറിന് പറ്റുന്ന ഒരു കറിയാണ്. വേണമെങ്കിൽ നമുക്കിത് ചപ്പാത്തി, ഇടിയപ്പം അതുപോലുള്ള ഇതിനു കൂടി സൈഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങളിവിടെ മെയിനായിട്ട് ഇത് ചോറിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ചെമ്മീൻ നമ്മൾ ഇതിലാവശ്യത്തിന് കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ല ടേസ്റ്റാണ് ഇതുപോലുള്ള കറികളിൽ ചെമ്മീൻ ഇട്ട് വെക്കുന്നത്. അത് ഞങ്ങൾ കൊച്ചിക്കാരുടെ ഒരു മെയിനായിട്ടുള്ള ഒരു കറിയാണ് ഇതുപോലുള്ള ഇത്. അതുപോലെ ഇത് ശരിക്ക് വളരെ നല്ലതാണ് കുട്ടികൾക്ക് ആണെങ്കിലും നമുക്ക് വലിയവർക്കാണെങ്കിലും വെയിറ്റ് റിഡ്യൂസ് ചെയ്യാനും, അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ചുമാണ്, ഫൈബർ റിച്ചാണ്, പിന്നെ ആൻറ്റി ക്യാൻസറുമാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.